പ്രിയ മിത്രങ്ങൾക്ക് നമസ്കാരം. നെയ്മീൻ ചൂര എങ്ങനെയാണ് കറി വയ്ക്കുന്നുള്ളത് കാണിച്ചു തരാമേ. സാധാരണ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടല്ലേ സാധാരണ വയ്ക്കാറുള്ളത്. ഇത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലുള്ളതാണ്. ടേസ്റ്റ് വളരെ കൂടുതലാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണേ. കുറച്ച് ജോലിയുള്ളതാണ്, ഇല്ലെന്ന് പറയുന്നില്ല, എന്നാൽ ടേസ്റ്റ് നല്ലതല്ലേ. ആവശ്യമുള്ളത് ഒരു ചെറിയ കായ കഷ്ണം. കായ കഷ്ണം ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഇടണമെന്നില്ല കേട്ടോ, രുചി കൂട്ടാൻ വേണ്ടിയാണ് ഇടുന്നത്. 12 ചുമ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. കാമുറി തേങ്ങ, 4 വെളുത്തുള്ളി, 6 ചെറുള്ളി, ഒരു സ്പൂണ് വലിയ സ്പൂണാണ് അതിൻ്റെ മല്ലി. ഇത്ര ഇട്ട് വറക്കുക. അവസാനം ഒരു സ്പൂൺ ജീരകവും ഒരു സ്പൂൺ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഈ വറുത്തരച്ച കൂട്ടാൻ രുചി കൂട്ടുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ ഇഷ്ടമെന്ന് വെച്ചാൽ ആ എണ്ണ അങ്ങ് എടുക്കാം. എല്ലാം ഇട്ട് വറക്കാൻ പോവുകയാണ്. കാമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. മല്ലി 2 മിനിറ്റ് വറുത്ത് അത് കഴിഞ്ഞിട്ടേ തേങ്ങ ഇടാവുള്ളൂ. ആദ്യം തേങ്ങ ഇട്ടാൽ തേങ്ങ കരിഞ്ഞു പോകുമേ. നന്നായിട്ട് ചുമക്കണേ. തേങ്ങ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ജീരകം, അവിടെ ഓഫ് ചെയ്യുകയാണ്. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ. നെയ്മീൻ ചൂരക്കറിക്ക് പുളി ഒരു ചെറുനാരങ്ങ അടുത്ര എടുത്തിട്ടുണ്ട്. പുളിയാണ് ഇതിന് രുചി കൂട്ടുന്നത്. വാളംപുളി 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വയ്ക്കുവാണ്. ചൂടാറിക്കഴിഞ്ഞ് മിക്സി ജാറിലിട്ടിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നൈസായിട്ട് അരച്ചെടുത്തു. 3 ഗ്ലാസ് പുളിവെള്ളം, പുളി ഞാൻ ഇവിടെ വെള്ളം ഇതിനകത്തൊഴിക്കുവാണ്. ആവശ്യമുള്ള ഉപ്പും ഇടുന്നുണ്ട്. ഈ തിളക്കട്ടെ. ഈ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ഇതുകൊണ്ട് 3 സ്പൂൺ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. നല്ലെണ്ണയാണ് രുചി. നിങ്ങൾ ഏത് എണ്ണ ഇഷ്ടമാണോ ആ എണ്ണ ഉപയോഗിക്കാം. കടുകിടുന്നുണ്ട്.
ഒരു പിഞ്ച് ഉലുവ, 5 ചുമന്ന മുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്, കരിവേപ്പില എല്ലാം ഇടുവാണ്. ഉള്ളി നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഉപ്പ്, പുളി, എരിവ് എല്ലാം നോക്കി നല്ല കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. നല്ല എരിവുണ്ട്, നല്ല പുളിയുണ്ട്. പുളി അധികം ഉണ്ടെങ്കിലേ രുചി കാണത്തുള്ളൂ ഈ മീൻ കറിക്ക്. കുറച്ച് വറ്റി അതിന് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കഴുകിയ മീനങ്ങിടാം. 5 മിനിറ്റ് മീൻ കറി തിളച്ച് വറ്റിയിട്ടുണ്ട്. നമുക്കിനി മീനിടാവേ. ഒരു മീനായതുകൊണ്ടാണ് ഇങ്ങനെ റൗണ്ട് കഷ്ണം വരുന്നത്. അല്ലാതെ അര കിലോ 1 കിലോ മേടിക്കുമ്പോഴും നമുക്ക് സ്ക്വയർ സ്ക്വയറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഈ മീനിൽ നിന്ന് നമുക്ക് വെള്ളം വരുമില്ല. നന്നായിട്ട് പറ്റിച്ചിട്ട് വേണം ഈ മീനിടാനായിട്ട്. തിളയ്ക്കുമ്പോൾ എന്തൊരു മണം മീൻ കറിയുടെ തിളയ്ക്കുമ്പോൾ. ഇനി തിളച്ചിട്ട് 5 മിനിറ്റ് ഇരിക്കട്ടെ. നെയ് മീൻ ചൂരയുടെ കറി റെഡിയായിട്ടുണ്ട്. മീൻ നന്നായിട്ട് മീൻ വന്നിട്ടുണ്ട്. 5 മിനിറ്റ് വേവിച്ചതേ ഉള്ളൂ. എണ്ണയും തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുപ്പ് ഓഫ് ചെയ്യാവേ. ഇത്ര രുചിയേറിയ മീൻ കറി നിങ്ങൾ കഴിച്ചും കാണത്തില്ല, കേട്ടും കാണത്തില്ല. അത്ര ടേസ്റ്റാണ്. അതുപോലെ ഈ കറി തീരുന്നവരെ ദിവസേന രാവിലെ ചൂടാക്കിയാൽ ഡേ ബൈ ഡേ അതിൻ്റെ സ്വാദ് കൂടി കൂടി വരും. അവസാന ചട്ടിയിൽ ഇത്ര ചോറിട്ട് കഴിക്കുന്നവരെ ഈ മീൻ കൂട്ടാൻ രുചിയാണ്. അത് കാരണം കറി വേസ്റ്റാക്കി കളയരുത്, കഴിച്ച് നോക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ലവ് you മക്കളെ. ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇടണം. ഈ മീൻ മാത്രമല്ല, ചൂരമീൻ ഇത് തന്നെ, ഈ പ്രിപ്പറേഷൻ തന്നെയാണ്, ഈ റെസിപ്പി തന്നെ ഉപയോഗിക്കാം ചൂരമീനിന്. ബൈ മക്കളെ.